Jolls Talk-ലേക്ക് സ്വാഗതം. ദൈവത്തെ വിൽപ്പന ചരക്കാക്കുന്നവർക്കുള്ള മുന്നറിയിപ്പാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. നിയമ നിയമത്തിൻ്റെ വഴിക്ക് ശക്തമായി നീങ്ങിയപ്പോൾ കേരളത്തിലെ ഒരു സഭയും കയ്യേറ്റക്കാർക്ക് അനുകൂലമായി പ്രതിഷേധവുമായി രംഗത്തെത്തിയില്ല. ഒരു അപശബ്ദവും ഉയർന്നു കേട്ടുമില്ല. ഇങ്ങനെ വേണം ക്രിസ്ത്യൻ സഭകൾ. കുരിശ് നിലം പൊത്തുന്നത് കണ്ടിട്ടുണ്ടോ? ഇന്നലെ കണ്ടു കാണും അല്ലേ? നമ്മുടെ പരുന്തുംപാറയിൽ എന്നാ വീഴ്ചയായിരുന്നു ആ കുരിശിന്. ഒറ്റ രാത്രി കൊണ്ട് സിമെന്റ് കുഴച്ച് ഇത്രയും വലുപ്പത്തിൽ ഒരു കുരിശുണ്ടാക്കിയ പാസ്റ്ററെ സമ്മതിക്കണം. പണ്ട് സുഗുണന്റെ കെട്ടഴിച്ച് Pastor സജിത്ത് ജോസഫ് ഇത്തവണ കുരിശ് വെച്ച് ഒന്ന് കളിച്ചു നോക്കിയതാ. പക്ഷെ കെട്ടഴിഞ്ഞില്ല, പണി പാളി. എന്നാ ബുദ്ധിമാനാന്നേ സജിത്ത്. കുറച്ചുനാള് കത്തോലിക്കെന്ന് ന്യൂജൻ Pentecost ചേക്കേറി. അവിടുന്ന് അടിയും തടയും മറുഭാഷയും സകല കോക്കാമ്പീച്ചകളും വശത്താക്കി നേരെ ഗോതയിലിറങ്ങി. പെന്തക്കോസ്തിൽ പയറ്റിയ കാലത്ത് പണം വാരാനുള്ള മർമ്മമറിഞ്ഞതുകൊണ്ട് രോഗശാന്തിയായിരുന്നു പുള്ളിയുടെ തുറുപ്പ് ചീട്ട്. ഇച്ചിരി പേരൊക്കെ ആയപ്പം പിന്നെയും കത്തോലിക്ക സഭയിൽ തിരിച്ചെത്തി കത്തോലിക്കയ്ക്കകത്ത് ഒരു Pentecost ഉണ്ടാക്കി. ധ്യാനഗുരുവായി. പാവപ്പെട്ട അച്ഛന്മാരെല്ലാ സ്ഥലത്തും വിളിച്ച് ധ്യാനിപ്പിക്കാൻ തുടങ്ങി ഇയാളെ കൊണ്ട്. അന്നേരമാണ് സുഗുണന്റെ കെട്ടഴിച്ചതും തളർന്നു കിടന്നെന്ന് പറയപ്പെടുന്ന ഒരു സ്ത്രീയെ തത്സമയം ഓടിച്ച് വീരപരിവേഷം നേടിയതും. ധ്യാനഗുരുവായപ്പോഴാ ഇടുക്കി ജില്ലയിലെ പരുന്തുംപാറയിൽ ഭൂമി കയ്യേറി അവിടെ ഒരു ധ്യാനകേന്ദ്രം സ്ഥാപിച്ചാലോ എന്ന വെളിപ്പാടുണ്ടായത്. അതിനോടകം കോടികൾ രോഗശാന്തി വഴി ഉണ്ടാക്കിക്കഴിഞ്ഞു. ഇനി സുഖവാസ കേന്ദ്രത്തിൽ ഒരു ധ്യാനകേന്ദ്രം തുടങ്ങിയാൽ ആളുകള് അങ്ങോട്ട് ചെന്ന് പാർത്ത് കെട്ടഴിച്ച് സുഗുണന്മാരായി തിരിച്ചു പൊക്കോളും എന്നായിരുന്നു സ്വപ്നം, കണക്കുകൂട്ടലും. പിന്നെല്ലാം പെട്ടെന്നായിരുന്നു. മൂന്നേക്കർ മുപ്പത്തൊന്ന് സെന്റ് സ്ഥലം കയ്യേറി അടിച്ചെടുത്തെന്ന് കേൾക്കുന്നു. ധ്യാനകേന്ദ്രത്തിന് പുറമെ ഫൈവ് സ്റ്റാർ ഹോം സ്റ്റേകൾക്കും കോട്ടേജുകൾക്കും അത്യുത്തമമായ തണുപ്പൻ കാലാവസ്ഥ, നാനൂറ് പേർക്ക് ഒരേ സമയം താമസിക്കാവുന്ന കെട്ടിട സമുച്ചയവും കോട്ടേജുകളും ഉയർന്നത് എന്തോ നമ്മുടെ നാട്ടിൽ ആരും കണ്ടില്ല പോലും. ജലക്ഷാമം പരിഹരിക്കാൻ ഒരു മിനി ഡാം വരെ അതിനകത്തുണ്ടാക്കിയെന്ന് കേൾക്കുന്നു. സ്വപ്നം കണ്ടത് ആകാശത്തോളം. അപ്പോഴാണ് റവന്യൂ വകുപ്പ് തട്ടിപ്പിടിഞ്ഞെണീറ്റത്. ധ്യാനഗുരു ആരാ മോൻ? കത്തോലിക്കരെയും പെന്തക്കോസ്തുകാരെയും കളിപ്പിച്ച് ധ്യാനഗുരുവായ സജിത്ത് ആകാശം മുട്ടെ ഒരു സിമന്റ് കുരിശങ്ങ് പണിതു. അതും ഒറ്റ രാത്രി കൊണ്ട്. തലേ രാത്രി വരെ തരിശു കിടന്ന ആ കുന്നിൻ മുകളിൽ പുലർകാലത്ത് ഒരു വമ്പൻ കുരിശ് നെഞ്ചു നിവർത്തി കൈവിരിച്ചങ്ങനെ. എന്നാ അത്ഭുതമാ!
കുരിശ് തൊട്ട് കളിക്കാൻ ഇന്നാട്ടിൽ ആർക്കാ തൻ്റെ ഇടം എന്നാണ് സജിത്ത് പാച്ചർ വിചാരിച്ചത്. അഥവാ തൊട്ടാൽ ന്യൂനപക്ഷ പീഡനത്തിന്റെ മറവിൽ ബഹളമുണ്ടാക്കുമല്ലോ. ഇന്നാട്ടിൽ ഒരുപാട് അച്ഛന്മാരും പാസ്റ്റർമാരും ഒക്കെ ഉണ്ടല്ലോ. തന്നെ ഒരുപാട് പേര് പിന്താങ്ങുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടൽ. സജിത്തിന്റെ കുരിശ് പപ്പടം പോലെ പൊടിച്ച് നിലത്തിട്ടിട്ടും സജിത്തിനെ പിന്തുണച്ച് ആരും പക്ഷേ സപ്പോർട്ടിലെത്തിയില്ല. ഒരു പട്ടിക്കുറുക്കം പോലും, ആ പഴയ പാവം സുഗുണം പോലും. കത്തോലിക്കരെല്ലാം മണ്ടന്മാരല്ലെന്ന് സജിത്ത് തിരിച്ചറിഞ്ഞു. Pentecost ഉകാർ പണ്ടേ കൈയൊഴിഞ്ഞായിരുന്നു. കുരിശിങ്ങനെ കയ്യേറ്റക്കാരനും പിടിച്ചുപറിക്കാരനും ആർത്തിപ്പണ്ടാരങ്ങൾക്കും എടുത്തു വീശാനുള്ള വില കുറഞ്ഞ ഒരു സാധനമാണോ? ഇങ്ങനെ ഓരോരുത്തരും അവരവരുടെ മതചിഹ്നങ്ങളെടുത്ത് അമ്മാനമാടിയാലത്തെ സ്ഥിതി എന്നതാന്നേ. കാണുന്നിടത്തൊക്കെ കുരിശടി കെട്ടിപ്പോക്കും. പരുന്തുംപാറയിൽ മാത്രമല്ല, അങ്ങ് ദില്ലിയിലും കർത്താവിനെയും കുരിശിനെയും വിറ്റ് തിന്നുന്ന ചില ക്രിസ്ത്യാനികൾ ഉണ്ടെന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. ഇടിക്കണം, ഇടിച്ച് നിരപ്പാക്കണം. ക്രിസ്തുവിൻ്റെ പേരിൽ സർക്കാർ ഭൂമി കയ്യേറുന്ന, കുരിശു വെച്ച് കച്ചവടത്തിനിറങ്ങുന്ന എല്ലാ അപ്പോസ്തലന്മാർക്കും തൊലിയാർമണിയന്മാർക്കെതിരെയും നടപടി വേണം. പണ്ട് പാപ്പാത്തിച്ചോലയിലും ആരോ കുരിശു പണിതിരുന്നു, അതും ഇതുപോലെ ഇടിച്ചു നിരത്തി. ഏറ്റവും വലിയ കുറ്റവാളികളെ കൊല്ലാൻ റോമൻ ഗവൺമെന്റ് ഉപയോഗിച്ച വധശിക്ഷയായിരുന്നു ക്രൂശീകരണം. പതിനഞ്ചടി നീളത്തിൽ എട്ടടി വീതിയിൽ നൂറ്റി അൻപത് കിലോ ഭാരമുള്ള പച്ചത്തടിയിൽ തീർത്ത കുരിശ് ഒറ്റയ്ക്കെടുക്കാൻ വിധിക്കപ്പെട്ട് ഭാരം താങ്ങാനാവാതെ വീണും എണീറ്റും ഗോൽഗോഥ മലമുകളിലേക്ക് വേച്ചു വേച്ചു പോയ മുപ്പത്തിമൂന്നര വയസ്സുള്ള ഒരു ആശാരിച്ചക്കനുണ്ട് സജിത്തെ. കുരിശിന്റെ നീളവും വീതിയും തൂക്കവും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ റിസർച്ച് വിഭാഗത്തിന്റെ കണ്ടെത്തലാണ് കേട്ടോ. ആ കുരിശിൽ തൂക്കപ്പെട്ട ക്രിസ്തുവിന് ധ്യാനകേന്ദ്രവും റിസോർട്ടും ഹോം സ്റ്റേയും ഒന്നുമില്ലായിരുന്നു. സ്വന്തമായൊരു ഹോം പോലും ഇല്ലായിരുന്നു. എന്നാലും സജിത്തെ, ഈ അൻപത് നോമ്പ് കാലത്ത് തന്നെ കയ്യേറ്റ തട്ടിപ്പിന് കുരിശിനെ തന്നെ ആയുധമാക്കിയ പ്രാർത്ഥനക്കാരനെ ഞങ്ങൾ എന്തു പേര് വിളിക്കും? ഇത് എന്തോന്ന് സുവിശേഷമാണ്? ഈ കേസും ബഹളവും എല്ലാം കഴിഞ്ഞാൽ സജിത്ത് വീണ്ടും രംഗത്തിറങ്ങുമെന്ന് ഞങ്ങൾക്കറിയാം. രോഗശാന്തി ശുശ്രൂഷയും ഭൂതശാന്തി ശുശ്രൂഷയും ഒക്കെ പറഞ്ഞുണ്ട്. അപ്പോഴും മുമ്പിലിരുന്നുകൊണ്ട് ഇതെല്ലാം കേട്ട് തല കുലുക്കാൻ കുറേ മൊണ്ണകൾ ഇനി ഇവിടെ ശേഷിക്കുന്നുണ്ട്. Thank you for watching my video. വീണ്ടും കാണാം. God bless you.